നമസ്കാരം, ചെറുതിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ രാമഞ്ചിറ ബൈപ്പാസിന് തൊട്ടടുത്തുള്ള നമ്മുടെ സ്വാമിച്ചേട്ടൻ്റെ ഇഡലിക്കടയിലാണ്. ഇവിടുത്തെ രുചിക്കൂട്ടുകൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്.
ഒറ്റയടിക്ക് നൂറ് ഇഡലി ഉണ്ടാക്കിയെടുക്കാവുന്ന ഇഡലി തട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്വാമിച്ചേട്ടൻ.
രാവിലെ ഏഴരയ്ക്ക് തുറക്കും, പതിനൊന്ന് മണി വരെ.
ഏഴര ഏഴര തൊട്ട് ഇവിടെ എന്തൊക്കെയാണുള്ളത് കഴിക്കാൻ?
ഇവിടെ നമുക്ക് ഇഡ്ഡലി, ദോശ, വട, പ്ലെയിൻ ദോശ, പിന്നെ ഓംലേറ്റ്, ചായ.
ആ ആ എത്ര മണി വരെയാണ് ഉള്ളത്?
പതിനൊന്ന് മണി വരെ.
പതിനൊന്ന് മണി വരെ. മൈക്ക് മൈക്ക് ഒന്ന് പിടിക്കാം, മൈക്കാണ്. ചേട്ടൻ ഇവിടുന്ന് സ്ഥിരം ഇഡലി കഴിക്കുന്ന ആളാണ്?
അതെ അതെ.
എത്ര നാളായിട്ടാണ്
ഞാൻ ഇപ്പൊ ഒരു നാലഞ്ച് വർഷമായിട്ട് ഇവിടുന്ന് കഴിക്കുന്നു.
ഇവിടെ കഴിക്കുന്നത്? എന്തെടുക്ക ചേട്ടൻ?
ഏ ഞാൻ ഡ്രൈവർ. ഞാൻ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം പോണ ആളാ.
ഡ്രൈവറാണ്. ആ, അപ്പൊ ഇവിടെ കയറിയാണ് കഴിക്കുന്നത്.
ഇവിടെ കയറി, ഇവിടെ ഞങ്ങൾക്ക് ലോഡ് ഇറക്കാനുണ്ട്.
ആ,
അപ്പൊ ഇവിടെ ഇറക്കിയിട്ട് അങ്ങനെ പോയി.
ഇവിടുന്ന് തന്നെ. ഓക്കെ.
എൻ്റെ പേര് സോനു.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ സ്വിഗ്ഗി സൊമാറ്റോ ഓടുക.
ആണോ? ഇവിടുന്ന് സ്ഥിരമായിട്ട് ഇഡലി കഴിക്കുന്നതാണ് ആണോ?
ആ, ഞാൻ ഡെയിലി ഇവിടുന്നാണ് കഴിക്കുന്നത്.
എത്ര നാളായി?
ഞങ്ങൾ ഒരു വർഷത്തോളമായി, രണ്ട് വർഷത്തോളമായി ആയി.
ആയല്ലോ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇഡലിയെ പറ്റി? എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
നമുക്ക് നല്ല ഫുഡാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, നല്ല ടേസ്റ്റാണ്, കൊള്ളാം.
നല്ല ഫുഡ്, ആ ആ ഇവിടെ സ്ഥിരം കഴിക്കുന്ന ആൾക്കാരാണ്. ഈ ഒരു ഇഡലിക്കടയുള്ളത് നമ്മുടെ രാമഞ്ചിറ ബൈപ്പാസിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ ഒരു ഇഡലിക്കടയുള്ളത്. രാവിലെയൊക്കെ നല്ല തിരക്കാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ നമുക്ക് ഇഡലി ഇട്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് അതിൻ്റെ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ തിരുവല്ലക്കാർക്കായാലും ഇവിടെ നമ്മുടെ സ്വാമിച്ചേട്ടൻ്റെ കടയെപ്പറ്റി അറിയാം, ഇഡലിക്കടയെ പറ്റി. ഇവിടെ രാവിലെ സമയങ്ങളിലൊക്കെ നല്ല തിരക്കാണ്. ഇപ്പം ഞാൻ ഏകദേശം ഒരു പത്ത് മണിയായപ്പോഴാണ് വന്നത്. അന്നപ്പോഴേക്കിനും ഏകദേശം തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞു. പ്രത്യേകിച്ച് ഇവിടുത്തെ ഇഡലിയെ പറ്റി പറയേണ്ട ആവശ്യമില്ല. നമുക്ക് ആ തിരുവല്ലക്കാർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ചൂടോടുകൂടി ഇവിടെ ഇഡലി ഉണ്ടാക്കി തരുന്നത് നമുക്ക് കാണാം. ആ ഒരു ചെമ്പിൻ്റെ അകത്ത്, ഇഡലി ചെമ്പിൻ്റെ അകത്ത് ലൈവായിട്ട് തന്നെ ഇഡലി ഉണ്ടാക്കിയാണ്, ചൂടോടുകൂടിയാണ് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ ഈ സാമ്പാർ, അതിൻ്റെ കൂടെയുള്ള ചമ്മന്തി കാര്യങ്ങൾ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ രാമഞ്ചിറ ബൈപ്പാസിന് തൊട്ടടുത്തുള്ള ഇഡലിക്കടയിൽ വരിക. അതുപോലെ തന്നെ നല്ല രുചിയുള്ള ഇഡലിയും അത് അതുപോലെ തന്നെ ദോശയും എല്ലാ സാധനവും നല്ല ചൂടോട് കൂടിയാണ് കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ കയറുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.